ഇന്നലെ മുതലാണ് പുറത്തുനിന്നുള്ള ഭക്ഷണം കൊണ്ടുവരേണ്ട, അത് ഫുഡ് പോയ്സണും മറ്റും കാരണമാവും, അതുകൊണ്ട് ഒരു സ്ഥലത്ത് വെച്ച് ഒരു കോമൺ കിച്ചണിൽ നിന്നുള്ള ഭക്ഷണം എത്തിക്കുമെന്ന് പറയുന്നത് കുഴപ്പമില്ല.
ബദൽ സംവിധാനം.
യെസ്, അപ്പോൾ അത് കോമൺ കിച്ചണിൽ നിന്ന് ഇവർക്ക് എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തീർത്ത് വ്യക്തമാണ്. കാരണം ഇവിടെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ഒരുപാട് പോലീസുകാർ, ഒരുപാട് ഉദ്യോഗസ്ഥർക്ക് പോലും ഭക്ഷണം കിട്ടിയില്ല. പക്ഷെ അവർക്ക് ഈ നിവൃത്തികേട് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഇത് പുറത്തു പറയാൻ പറ്റുന്നില്ല എന്ന്. സന്നദ്ധ പ്രവർത്തകർ പരാതികളൊന്നുമില്ല, അവർ നിർത്തുകയാണ്. അവർ ഈ പ്രവർത്തനം നിർത്തി, അവരാരോടും പരാതിക്കുന്നവരൊന്നും പറഞ്ഞിട്ടില്ല, അവർ നിർത്തിപ്പോകുന്ന സാഹചര്യം. ഈ നിർത്തിപ്പോകുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഒരു കാര്യം പറയാനുള്ളത്, ഈ നിർത്തിപ്പോകുമ്പോൾ ഇത് ബാധിക്കുന്നത് ഈ മുണ്ടക്കൈയിലും മണ്ണിലടിയിൽ പോയ ആളുകളെയും അതിനെ കാത്തു നിൽക്കുന്ന ആളുകളെയും. വേറെ ഒരാൾക്കും ഇതിൻ്റെ ഒരു ബാധ്യതയില്ല. അവരിപ്പോഴും ആ കുടുംബത്തിലുള്ള ആരെങ്കിലുമൊക്കെ മൃതശരീരമായിട്ടെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നുണ്ട്. അവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്ന ആളുകൾ ഇത് നിർത്തിപ്പോവുകയാണ്, ഭക്ഷണമില്ല. അപ്പൊ ഇനി ഭക്ഷണത്തിൽ ഫുഡ് പോയ്സൺ ആണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ഇവര് ഭക്ഷണം വെക്കുന്ന സ്ഥലത്ത് അതിനുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയ പോരെ. ഒരു വലിയ കിച്ചൺ അവിടെ ഉണ്ടായി, അത് അടച്ചു പൂട്ടിപ്പോയി. ആ കിച്ചൺ ഉണ്ടാക്കുന്ന സ്ഥലത്തുള്ള ഭക്ഷണം പരിശോധിക്കാൻ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സേവനം അവിടെ കൊടുത്ത് അവരുണ്ടാക്കുന്ന വെള്ളം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിക്കും. അതിന് പകരം ഇത് മുഴുവൻ മൂടിക്കെട്ടുകയും ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയുകയും 500 ആള് തിരയുന്ന സ്ഥലത്ത് 100 പേർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒരു ഭക്ഷണപ്പൊതിയിൽ നിന്ന് 3 പേര് കഴിക്കേണ്ട അത്രയും ദുരിതമാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ദുരിതം ഇവരുണ്ടാക്കിയെടുത്തതാണ്. അതിനൊരാവശ്യവും നിലവിലില്ല.
നമസ്കാരം. ഇന്നലെ വരെ സുഭിക്ഷമായുള്ള ഭക്ഷണമായിരുന്നു ദുരന്തഭൂമിയിൽ. മേപ്പാടിയിലെ ദുരന്തഭൂമിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് രക്ഷാപ്രവർത്തനവുമായി രംഗത്തെത്തിയത്. അതോടൊപ്പം അവിടെ താമസിക്കുന്ന ആൾക്കാരും അതേപോലെ അവിടെ ക്യാമ്പുകളിലുള്ള ആളുകൾ, ഏകദേശം 10,000-ത്തോളം ആളുകൾ ക്യാമ്പുകളിൽ ഉണ്ട് ഇപ്പോൾ. കൂടാതെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, പുറമേ നിന്ന് വരുന്ന ആൾ, പോലീസ്, പട്ടാളം, അതേപോലെ അവിടെ നിലവിലുള്ള ആളുകൾ, അങ്ങനെ എല്ലാ മേഖലയും കൂടി ഒരു 10,000 ഭക്ഷണപ്പൊതി വിതരണം ചെയ്തിരുന്ന പരിപാടി ഉണ്ടായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മളെ മുഹമ്മദ് റിയാസും അതേപോലെ പിണറായിയും കൂടെ അത് പൂട്ടിച്ചു. എന്നിട്ട് അവർ പിന്നെ ഇന്ന് മുതൽ പിണറായി വിജയൻ നമഹ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഗ്യാങ് വഴി ഭക്ഷണം വിളമ്പാനാണ് തീരുമാനിച്ചത്. അതായത് അന്നം മുട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് PK Nawaz, എൻ്റെ സുഹൃത്താണ്, കോഴിക്കോട് ചന്ദ്രികയിലുണ്ടായിരുന്ന ഒരാളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ ഓർമ്മ. ആ നവാസാണ് ഈ നവാസ് എന്നുള്ള ധാരണയിലാണ് ഞാനിത് വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് വളരെ മനസ്സിൽ തട്ടുന്നൊരു പോസ്റ്റാണ്. PK Nawaz, 10,000-ത്തിലധികം പേർക്ക് ദിവസവും അവർ വിളമ്പിയത് ഏതെങ്കിലും സർക്കാരിൻ്റെ അഭിനന്ദന പത്രം കിട്ടുമെന്ന് കരുതിയല്ല. വയനാട്ടിൻ്റെ അടുക്കളയായി യൂത്ത് ലീഗിൻ്റെ ഈ പന്തൽ മാറിയത് ആരുടെയും കയ്യടിക്ക് വേണ്ടിയായിട്ടും ഇട്ടുമല്ല. കുന്നിൻ ചെരുവിലെ മണ്ണിലലിഞ്ഞ മനുഷ്യ ശരീരങ്ങളെ തിരയുന്നവരുടെ വയറിൻ്റെ വിശപ്പ് മണ്ണിൽ പിടയുന്ന മനുഷ്യജീവൻ്റെ വിശപ്പാണെന്ന് തിരിച്ചറിഞ്ഞാണ് നരിപ്പറ്റയിലെ Youth League white guard team ഈ പാചകപ്പുര തുടങ്ങിയത്. 4 ദിവസം കഴിഞ്ഞ് ഇന്ന് സർക്കാരിന് ഇതൊരു അനാവശ്യമായി മാറിയിരിക്കുന്നു അത്രേ. നിങ്ങളുടെ സേവനം വേണ്ടെന്ന് DIG Thomson Jose പറയുന്നു.
സർക്കാർ തീരുമാനമാണത്രേ. കഴിഞ്ഞ പ്രളയകാലത്ത് സർക്കാർ വക പാചകപ്പുരയിൽ അരിയും പച്ചക്കറിയും അടിച്ചുമാറ്റിയ പാരമ്പര്യങ്ങളുള്ള യുവജന സംഘടനയുടെ മാതൃസംഘടന നാട് ഭരിക്കുമ്പോൾ അനുമോദനം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്കത് ശീലമില്ല. പക്ഷേ ഈ അപമാനിക്കൽ ഒരു തരം അല്പത്തരമാണ് മിസ്റ്റർ വിജയൻ. നാട് അതിജീവിക്കട്ടെ. ദേശീയ മാധ്യമങ്ങൾ പോലും കൗതുകത്തോടെ വാർത്തകൾ നൽകുമ്പോൾ കുരുപൊട്ടുന്ന ഈ മൂന്നാംകിട ഈഗോ പൊളിറ്റിക്സ് ജനം തിരിച്ചറിയും എന്ന് പറഞ്ഞുകൊണ്ട് PK Navas അവരുടെ പോസ്റ്റാണിത്. അതിൽ ഇത് വളരെ ഒരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് അതിലുണ്ട്. അതായത് ഇന്ന് അന്നം മുട്ടിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ. ശരിക്കും പിണറായി വിജയൻ്റെ പല പേരുകളുണ്ട്. പിണങ്ങാണ്ടി എന്നുള്ള പേരുണ്ട്, കാരണഭൂതം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതരം പേരുകളിൽ അറിയപ്പെടുന്ന പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പിണറായി വിജയൻ. കേരളത്തിലൊരു മുഖ്യമന്ത്രിക്കും ഇത്രയധികം പേരുകൾ കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയും ദുഷ്ടത്തരം ചെയ്തിട്ടുള്ള ഒരു പിണറായി വിജയൻ ഈ ദുരന്ത ഭൂമിയിൽ പോലും മുട്ടി അവിടെ എല്ലാ തരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക. ഈ ദുരന്തം തന്നെ ഉണ്ടാക്കിയത് പിണറായി വിജയനാണ്. ഇപ്പോൾ ഇതാ പിണറായി വിജയൻ തന്നെ കൃത്യമായിട്ട് ഇപ്പോൾ ഭക്ഷണം പോലും മുട്ടിച്ചിരിക്കുന്നു. നോക്കണം ഈ മനുഷ്യൻ്റെ ഗതികേട്, അവിടുത്തെ ഗതികേട്. അവിടെ ഭക്ഷണം കിട്ടാതെ രക്ഷാപ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. രാവിലെ ഈ വൈറ്റ് ഗാർഡിൻ്റെ സ്ഥലത്ത് വന്ന് ഭക്ഷണം കഴിച്ച് ആൾക്കാർ രക്ഷാപ്രവർത്തനത്തിന് മല കയറി പോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കുകയാണ്, ബിരിയാണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അവർ സ്വന്തം വീട്ടിലെ പോലെ സ്വന്തം കയ്യിൽ നിന്നെടുത്ത് പണമെടുത്ത് KMCCൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് വൈറ്റ് ഗാർഡ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ മന്ത്രി ആര് പറഞ്ഞിരിക്കുന്നു? മന്ത്രി നമ്മുടെ രാജൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, തെറ്റ് പറ്റിയിട്ടുണ്ട്, എവിടെയും ഞങ്ങൾ പരിശോധിക്കാം, ഗവൺമെൻറ് നല്ല രൂപത്തിൽ ഭക്ഷണം കൊടുക്കാനാണ് ആനയെ കുതിര എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് കഴിയാത്തൊരു കാര്യത്തെ, അതായത് ഈ പ്രദേശത്തും എല്ലാ ഇങ്ങനെ ദുരന്തമുണ്ടാകുമ്പോൾ സന്നദ്ധ സംഘടനകൾ ഈ നടത്തുന്ന ഇത്തരത്തിലുള്ള സ്തുത്യർഹമായ സേവനം, മഹത്തായ സേവനം എന്ന് പറയാൻ പറ്റും. ആ മഹത്തായ സേവനത്തെ ചവിട്ടി അരച്ചുകൊണ്ട് അവരെ ചവിട്ടി പുറത്താക്കിയ ഈ ദുഷ്ടന്മാരെ എന്ത് ചെയ്യണം? ഇവരല്ലേ യഥാർത്ഥ ദുഷ്ടന്മാർ, പിണറായിയും അതേപോലെ റിയാസും. ഇപ്പോൾ രാജൻ അവിടെ കിടന്നിട്ട് ആകെ വിമിഷ്ടപ്പെടുകയാണ് റവന്യൂ മന്ത്രി. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
ഇല്ല, അതിനകത്തുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ഏതെങ്കിലും വിധത്തിൽ ബെയിലി ബ്രിഡ്ജിന്റെ പുറത്തു ഭക്ഷണം തടയാനായിട്ടൊരു തീരുമാനവും നമ്മളാരും എടുത്തിട്ടില്ല. ആകെ എടുത്തിട്ടുള്ളത് ബെയിലി ബ്രിഡ്ജിനകത്തേക്ക് പോകുന്ന ആളുകൾ എത്രയാണെന്ന് അറിയാനും അവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് അവിടെ ഭക്ഷണം കൊടുക്കാനും വേണ്ടിയിട്ടുള്ള ആലോചനയാണ് നടന്നിട്ടുള്ളത്. ബെയിലി ബ്രിഡ്ജിനകത്തേക്ക് പോകുന്നത് ഇന്ന് കൗണ്ടബിൾ അല്ലാത്ത വിധത്തിൽ ആളുകൾ അകത്ത് പോയി എന്നാണ് എനിക്ക് അവിടെ പോയപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഒരു തടസ്സവും ഇല്ലാതെ ആളുകൾ അകത്ത് പോയി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളമായി എത്തിയ ആളുകൾ ഈ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, നേരത്തെ രജിസ്റ്റർ ചെയ്ത നമ്മുടെ സന്നദ്ധ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഈ സേനാംഗങ്ങൾക്കുമുള്ള ഭക്ഷണമായിരിക്കും കൊടുത്തയക്കുന്നത്. പക്ഷെ അനിയന്ത്രിതമായ ആളുകൾ അകത്തു പോയാലുള്ള പ്രയാസമാണ് പിന്നീട് വരുന്നത്. ഞങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് കൂടിയാലോചന നടത്തി. ബെയിലി ബ്രിഡ്ജിനകത്തേക്ക് സർക്കാർ സംവിധാനത്തിലൂടെ ഭക്ഷണം കൊടുക്കുക, ബെയിലി ബ്രിഡ്ജിന്റെ പുറത്ത് സന്നദ്ധ പ്രവർത്തകർ ഭക്ഷണം കൊടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല. അത് വാഹനങ്ങളിൽ ധാരാളമായി വന്ന് അവിടെ തമ്പടിക്കാൻ തീരുമാനിച്ചാൽ അവിടെ നമുക്ക് മൃതദേഹങ്ങൾ ഉൾപ്പെടെ പുറത്തോട്ട് കൊണ്ടുവരാനും ആളുകൾക്ക് യഥാർത്ഥ സന്നദ്ധ പ്രവർത്തകർക്കും ഫോഴ്സിനും അകത്തോട്ട് പോകാനുമുള്ള തടസ്സം സൃഷ്ടിക്കും. അത് ഒഴിവാക്കണമെന്ന് മാത്രമേ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാത്ത ഏതെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അടിയന്തരമായി പരിഹരിക്കാം. ഇന്നലെ വരെ അതൊന്നും പ്രശ്നമായിരുന്നില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചില പ്രയാസങ്ങളുണ്ടായി. ദയവായി ഒരു അഭ്യർത്ഥന, ചിലപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ചില സ്ഥലത്ത് അങ്ങനെ കോർഡിനേഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടാകാം. അതൊരു ഗൗരവപ്പെട്ട വിഷയമായി ഇപ്പൊ കാണരുത്. ഓരോരുത്തരും ഓരോരുത്തരും സർക്കാരാവുക, സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുക. ചില ചെറിയ സ്ഥലങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദിവസങ്ങളായി കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുള്ള മഹാപരിശ്രമത്തിലാണ് ലോകത്തുള്ളവർ നമ്മളെ ശ്രദ്ധിക്കുകയാണ്. മലയാളം നടത്തുന്ന ഒരു ലോക മാതൃക എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയാണ്. ആ ഘട്ടത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ എനിക്ക് കാണാൻ കഴിയും. പക്ഷെ ഞാനിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല രാവിലെ മുതൽ. ഇതിന്റെ കൂട്ടം തന്നെ ചൂരൽമലയിൽ നിൽക്കുകയാണ്, മഴയത്ത് നിൽക്കുകയാണ്. ഇതിലേതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ആളുകൾ തയ്യാറാകണം. ഞങ്ങൾ കൂടുതൽ നോക്കിയിട്ടുണ്ട്. 5000-ത്തോളം ഭക്ഷണം ഉച്ചയ്ക്ക് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. കുറച്ചുകൂടി ക്രമീകരണങ്ങൾ വരുത്തണമെങ്കിൽ ആ ക്രമീകരണങ്ങൾ കൂടി വരുത്തണം. മാധ്യമ പ്രവർത്തകർ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇന്ന് റിപ്പോർട്ടർ പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തതായി ഞാൻ ശ്രദ്ധിച്ചു. അവിടെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ബ്രെഡുകൾ ഉൾപ്പെടെ സർക്കാർ വിതരണം ചെയ്യുന്നു. സർക്കാർ ഇന്ന് ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ഇന്ന് ഉപ്പുമാവ് മാത്രമാണ് നമ്മൾ രാവിലെ കൊടുത്ത മെനു. ഉപ്പുമാവല്ലാത്ത ഒന്നും സർക്കാർ സംവിധാനങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ തെറ്റായി ധരിക്കുക അങ്ങനെ ആരെങ്കിലും കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളൊരു മനസ്സായി നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിലുണ്ടായ ദുരന്തമാണ്, എവിടെയെങ്കിലും വന്ന ദുരന്തമല്ല. നമ്മൾ കാഴ്ചക്കാരല്ല. ആളുകളകത്ത് വല്ലാതെ പോകേണ്ട കാര്യമില്ല. വരേണ്ട ആളുകളെ ഒരു സമയം ക്രമീകരിച്ചുകൊണ്ട് നിയന്ത്രിക്കും. ഇന്നത്തെ പൊതുപ്രവർത്തകർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചുകൊണ്ട് തന്നെ അതിനൊരു പിന്നെ പ്രയാസം പരിഹരിക്കും. ഉച്ചയാകുമ്പോഴേക്കും അത് തീരാൻ കരുതിയിട്ടുണ്ട്. ഒരു ഫിക്സഡ് നമ്പർ, അത് എത്ര ആയിരമാണെങ്കിലും നമുക്ക് കൊടുക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷെ പല വഴികളിൽ നിന്ന് ആളുകളോട് പറയാനുള്ളത്, ഒന്ന്, ഗവൺമെന്റിന്റെ ഈ ഏജൻസികളുമായി ബന്ധപ്പെട്ട് വരാൻ നിൽക്കണം. ഇന്നലെ സൂചിപ്പാറയിൽ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തപ്പോൾ കണ്ടല്ലോ, നമ്മൾ പിന്നെ സൂചിപ്പാറയിൽ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ അവസാനം നമുക്ക് ഹെലി ലിഫ്റ്റിംഗ് തന്നെ, എയർ ലിഫ്റ്റിംഗ് തന്നെ വേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടായി. അപ്പൊ കൗണ്ടബിളായ ഭക്ഷണം എല്ലാം കൊടുക്കാൻ ഒരു പ്രയാസമില്ല. ഇനി എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, പരമാവധി ആ കാര്യത്തിൽ നമ്മളോട് സഹകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ജോലിയില്ലാതെ അതിനകത്തിരിക്കുന്ന, അതായത് മറ്റു പ്രത്യേകമായ ചുമതലകൾ വഹിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ബെയിലി ബ്രിഡ്ജിന്റെ പുറത്തേക്ക് വരിക. പുറത്ത് സംവിധാനങ്ങളെല്ലാം റെഡി ആവുകയും ചെയ്തിട്ടുണ്ട്.